കൊല്ലങ്കോട് പെരുമാൾ കോവിൽ അഗ്രഹാരത്തിൽ രഥോത്സവം ആഘോഷിച്ചു. ക്ഷേത്രം തന്ത്രി രാമഗോവിന്ദ ഭട്ടാചാര്യയുടെ കാർമ്മികത്വത്തിലാണ് രഥോത്സവത്തിന്റെ അനുഷ്ഠാന ചടങ്ങുകൾ നടന്നത്. രാവിലെ കളഭാഭിഷേകത്തിന് ശേഷം രഥാരോഹണം നടന്നു. ഉച്ചയ്ക്ക് പ്രസാദഊട്ടുമുണ്ടായിരുന്നു. വൈകിട്ട് 4-ന് രഥപ്രയാണം ആരംഭിച്ചു. പുലിക്കോട് അയ്യപ്പൻകാവ് പരിസരത്തെത്തി ക്ഷേത്രാങ്കണത്തിലെത്തിയതോടെ രഥപ്രദക്ഷിണം സമാപിച്ചു. തുടർന്ന് ക്ഷേത്രത്തിൽ നിറമാല, അലങ്കാര ദീപാരാധന, പല്ലക്ക് കച്ചേരി എന്നിവ നടന്നു. വെള്ളിയാഴ്ച രാവിലെ മഞ്ഞൾ നീരാട്ട് ആറാട്ടോടെ 10 ദിവസത്തെ ആഘോഷ പരിപാടികൾ സമാപിച്ചു. UTV news, Palakkad.